ഹലോ ഗായ്സ്, സിമ്പിളായിട്ട് നമുക്കൊരു നഗ്ഗറ്റ്സിന്റെ റെസിപ്പി നോക്കിയാലോ. അതിന് വേണ്ടി ഇതേ ചിക്കനും ബ്രെഡും ഉപ്പും സോയാ സോസും എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലില്ലാത്ത ചിക്കൻ വേണം എടുക്കാൻ. എപ്പോഴും ബ്രെഡിന്റെ അളവ് കുറവും ചിക്കന്റെ അളവ് കൂടുതലും വേണം കേട്ടോ. പിന്നെ ഇതേ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം പാടെ നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് നന്നായി അരച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം ഇതേ അതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. നല്ല രീതിയിൽ സോഫ്റ്റായി വരുന്നവരെ കുഴക്കുക. അതിനുശേഷം ഇതേ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അതിങ്ങനെ പരത്തിയെടുക്കുക. എന്നിട്ട് ഇതേ അത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഞാനിവിടെ ചതുരത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അതിലേക്ക് പിന്നെ ബ്രെഡ് വേണം കേട്ടോ, ബ്രെഡ് ക്രംസ് വേണം. അതിന് വേണ്ടി നമ്മൾ ബ്രെഡിന്റെ സൈഡ് ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതും കുറച്ച് ബ്രെഡും പാടെ നന്നായി പൊടിച്ചെടുത്തിട്ട് അതൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അതിലേക്ക് പിന്നെ ദേ രണ്ട് കോഴിമുട്ടയും കുറച്ച് പാലും കുരുമുളകും ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് അത് ബീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളിതേ കട്ട് ചെയ്ത് വെച്ച പീസ് എടുത്തിട്ട് ആദ്യം ഇതേ മുട്ടയുടെ മിക്സിയിൽ മുക്കുക. അതിനുശേഷം ബ്രെഡ് ക്രംസിലും മുക്കിയെടുക്കുക കേട്ടോ. അങ്ങനെ ഇതേ ബാക്കിയുള്ളതും കൂടിയും അതേപോലെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇത് ഓയിലാണ് ഫ്രൈ ചെയ്തെടുക്കണത് കേട്ടോ. നല്ല തീ കൂടാനും പാടില്ല, എന്നാൽ കുറയാനും പാടില്ല. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതിങ്ങനെ മൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ ബാക്കിയുള്ളതെല്ലാം അങ്ങനെ ഇതേ പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.